താളിയോലയിൽ രചിച്ച ആധ്യാത്മിക രാമായണം അമൂല്യനിധി പോലെ കാത്തു സംരക്ഷിക്കുകയാണ് മഞ്ചേരി മുള്ളമ്പാറ സ്വദേശി അബ്ദുസലീം. വീട്ടിലുള്ള പുരാവസ്തു ശേഖരത്തിൽ ഏറ്റവും അമൂല്യമായി അബ്ദുൾ സലാം കാണുന്നതും തുഞ്ചത്തെഴുത്തച്ഛന്റെ ഈ താളിയോല ഗ്രന്ഥത്തെയാണ്.
ഓരോ രാമായണ മാസത്തിലും പ്രത്യേകം പുൽത്തൈലം ഉപയോഗിച്ച് ശ്രദ്ധയോടെ പൊടി തട്ടിയാണ് അബ്ദുൽ സലീം ഈ അമൂല്യ ഗ്രന്ഥം പരിപാലിക്കുന്നത്. 250 വർഷത്തിലധികം പഴക്കമുള്ള രാമായണം കിളിപ്പാട്ടാണിത്. ഏറെ ശ്രദ്ധയോടെയും അതിലേറെ ബഹുമാനത്തോടെയുമാണ് ഇദ്ദേഹം രാമായണം വീട്ടിൽ സൂക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും.
ഇത് ഓർമ്മിക്കപ്പെടേണ്ട ഒരു മാസമാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മാസത്തിലാണ് എൻ്റെ കയ്യിലുള്ള തുഞ്ചത്തെഴുത്തച്ഛന്റെ കിളിപ്പാട്ട് രാമായണം ഞാൻ ഇതിൻ്റെ സംരക്ഷണം ഈ മാസത്തിലാണ് നടത്താറ്.
തനിക്കിത് വിലമതിക്കാനാവാത്തതാണെന്നും വരും തലമുറയ്ക്കായി ഇത്തരം കയ്യെഴുത്തു പ്രതി സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്നും സലീം പറയുന്നു.
കാരണം ഈ ഒരു ഗ്രന്ഥം എൻ്റെ കയ്യിലുള്ളൊരു അപൂർവമായ അമൂല്യമായ ഒരു ഗ്രന്ഥമാണ്.
ഹിരോഷിമയ്ക്ക് മുകളിലെ ന്യൂക്ലിയർ വിസ്ഫോടനത്തിന്റെ ഫോട്ടോ എടുക്കുന്നതിന് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിച്ച K20 ക്യാമറയുടെ മൂല്യം വിലമതിക്കാനാവാത്തതാണ്.
K20 camera American air force വിമാനങ്ങളിൽ നിന്നും അമേരിക്കൻ എയർഫോഴ്സ് ഉപയോഗിച്ച K20 ക്യാമറയാണ്.
7 ഭാഷകളിലുള്ള ക്രിസ്തീയ പ്രാർത്ഥനകളടങ്ങിയ ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രിന്റിംഗ് പുസ്തകമാണ് മറ്റൊരു വിസ്മയം.
റയർ പ്രിന്റിംഗ് ബുക്കാണിത്. ആദ്യത്തെ പ്രിന്റിംഗ് ടെക്നോളജിയിൽ വേൾഡിൽ നിർമ്മിച്ച 3.7 മില്ലിമീറ്റർ മാത്രമുള്ള ആദ്യമായി പേപ്പറിൽ പ്രിന്റ് ചെയ്ത ഒരു ബൈബിളിൻ്റെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന ഒരു ബുക്ക്. ഇത് ലോകത്തിലെ 7 ഭാഷകളിൽ ഇതിൽ ആ മന്ത്രം ഇതിൽ അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്.
മുനിമാരുടെ കമണ്ഡലുകൾ, കാൽപ്പെട്ടി, സ്വർണമരവി തുടങ്ങി ഒട്ടേറെ പുരാവസ്തുക്കളും നിധി പോലെ സൂക്ഷിക്കുകയാണ് Saleem Padavanna. PR Harikumar, Doordarshan news, Malappuram.
ഇനി കാലാവസ്ഥ. കേരളത്തിൽ കാലവർഷം ദുർബലമായിരുന്നു. 29.